അല്ലെ? ഭഗവത് കഥകൾ അനേകം ഉണ്ടെങ്കിലും ഉത്തമമായിരിക്കുന്ന ഒരു കഥ ഞാൻ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. ഇതിനകത്ത് നിങ്ങൾക്ക് അല്ലേ നനാറ് സുഖമാണോ നിങ്ങൾക്ക് എന്ന് ചോദിച്ചത് കുന്തി മാതാവ് അല്ലെ? എട്ടിലത്തിലെ കുടുംബാധിപന്മാരെ. അപ്പൊ എന്ത് പറഞ്ഞു? സുഖമാണ് അല്ലെ? ഞങ്ങൾക്ക് ലോകം നിറഞ്ഞിരിക്കുന്ന എന്റെ ഗോവിന്ദൻ കൂടെയുണ്ടെങ്കിൽ എല്ലാം സുഖമായിരിക്കും അല്ലെ? ലോകം നിറഞ്ഞിരിക്കുന്ന അലങ്കാരപ്രിയനായിരിക്കുന്ന ഗോവിന്ദൻ കൂടെയുണ്ടെങ്കിൽ എല്ലാം സുഖമായിരിക്കും. അപ്പോഴേ
അവിടെ വന്നിട്ട് ഇരുന്നിട്ടുണ്ട്. ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറയുന്നത് എവിടെ അവിടെ തിരിയുന്നില്ല അങ്ങോട്ട്.
ഏറ്റവും ശ്രേഷ്ഠമായിരിക്കുന്ന പഞ്ചഭൂതങ്ങളും അല്ലെ, ജലം, അഗ്നി, കീർത്തനം, അന്തരം, അർച്ചനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം, പാദസേവനം, ഇന്നോ സ്മരണം എന്നിരിക്കുന്നതായ മഹത്തരമായിരിക്കുന്ന ഒരു ഭക്തി അല്ലെ?
ഭക്തികൾ ഒമ്പത് തലം അല്ലേ?
ആ, അതുകൊണ്ട് സ്മരണം.
അതുകൊണ്ട് ശ്രവണം, കീർത്തനം, സേവനം, സ്മരണം, വന്ദനം, അർച്ചനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം അല്ലേ?
ഉം
ഭക്തിക്ക് നവഭാ വിധങ്ങളായിരിക്കുന്ന ഭാവതലങ്ങളിൽ ഏതാണ് ഇവർക്ക് വേണ്ടത് അല്ലേ?
ഉം ഉം
പ്രഹ്ലാദനെ പോലെ സ്മരണാസക്തിയെങ്കിൽ അവർ ഭജനം ചെയ്യട്ടെ.
ഉം
അത് നമുക്ക് വന്ന ഭക്തന്മാർക്ക് കാലം പെയ്തു അല്ലേ?
ആ, അതുകൊണ്ട് തീർക്കട്ടെ, പറഞ്ഞു തീർക്കട്ടെ.
നമുക്ക് എടുത്തു കൊടുക്കാൻ നോക്കട്ടെ
ആ, എട്ടിലെ കുടുംബാധിമാരെ ഓർക്കുന്നുണ്ടോ?
കേട്ടോ.
ഏ, ആ പിതാമഹന്റെ ഓർമ്മയല്ലേ ഇത്? ഏ, നിങ്ങൾ സ്മരിക്കുന്നുവെങ്കിൽ ഇന്ന് ആ പിതാമഹൻ കാണിച്ചു തന്നിരിക്കുന്ന വലുതായിരിക്കുന്ന ഒരു ഭക്തിയല്ലേ ഇത്? ഏറിക്കിടക്കാൻ ഭവനമുണ്ട്, ധനവും ധാന്യവും സമ്പത്തും ഇതെല്ലാം മഹാലക്ഷ്മിയായിട്ട് എന്റെ നാനാറിന് കൂടെ ഞാൻ എല്ലാം വാരിക്കോരി തന്നിട്ടുണ്ട്. അതുകൊണ്ട് അല്പതയായിരിക്കുന്ന ദുഃഖത്തിന്റെ വഴിയെല്ലാം ഉണ്ട് ഇതിനകത്ത്. ഉം അതുകൊണ്ട് കൂടുതൽ കാര്യങ്ങളൊന്നും പറഞ്ഞില്ല നാനാറെ. അതുകൊണ്ട് ഭക്തന്മാരെല്ലാം ഉണ്ട്. ഏതായാലും വ്യക്തമായിട്ട് വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്ന ഉപദേശമാണല്ലോ മാതൃദേവോ ഭവ.
അഥവാ കാരണം അവർക്ക് വേണ്ടുന്ന വിധം ബുദ്ധിയും അവർക്ക് വേണ്ടുന്ന ശക്തിയും നമ്മൾ തന്നെയല്ലേ കൊടുക്കേണ്ടത് അല്ലേ?
ഉം ഉം ഉം
അവർക്ക് ക്ലേശങ്ങളുണ്ട്, മനസ്സ് മനസ്സ്
അതുകൊണ്ടല്ലേ ഞങ്ങളുടെ മുമ്പിൽ ഇന്നും കൈതു തൊഴുത് നിൽക്കുവാനുള്ളൊരു മഹാഭാഗ്യം ലഭിച്ചു നിങ്ങൾക്ക് അല്ലേ? ആവട്ടെ, ഏതായാലും അല്പതിയായിരിക്കുന്ന കാലതാമസമെല്ലാം ഉണ്ടായി. അതുകൊണ്ട് പ്രസാദത്തിന്റെ വഴിയും കൊടുത്തിട്ട് തീർന്ന തലയെങ്കിലും എല്ലാ കാര്യങ്ങളും അല്ലെ പണിക്കർ അങ്ങനെ ചെയ്ത പോരെ കേട്ടോ. കുടുംബാധികന്മാരെ ഏവരോടും തന്നെ രക്ഷിക്കാം. കുടുംബാധികന്മാരെ ഏവരോടും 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 കുടുംബത്തിനെ രക്ഷിക്കാ രക്ഷിക്കാ രക്ഷിക്കാ. എറിയോരു ഗുണം വരണം, ഏറിയോരു ഗുണം വരണം, ഏറിയോരു ഗുണം വരണം.
കൈ കൊടുക്കാം.
ആ, ആവട്ടെ അല്ലെ? എന്റെ പടപിടിയെല്ലാം നാനാറ് വിളിച്ചില്ലല്ലോ അല്ലേ? ആക്കമായിട്ട് ഞാൻ വിളിക്കണ്ടല്ലോ ഇനി. ഉം ആവട്ടെ ആവട്ടെ. ഏതായാലും സന്തോഷമായി രക്ഷിക്കാറായിരിക്കട്ടെ. ഏതായാലും എന്റെ അഞ്ഞൂറ് അഹമ്മടിമാരോട് പെരിയാൻ പെരിയാരടവന്മാരെ.
പേരിടണന്മാരെ ഏതായാലും സന്തോഷമായി രക്ഷിക്കാറായിരിക്കട്ടെ.
ശേഖര
ദേവിയോട് ഗുണം വരണം, ദേവിയോട് ഗുണം വരണം, ദേവിയോട് ഗുണം വരണം. ആ ഏതായാലും ദേവിയിലടവണൻ, ദേവിയിലടവണൻ, ദേവിയിലടവണൻ രക്ഷിക്കാറായിരിക്കട്ടെ.
മാത്രമാണ് അല്ലേ? അതുകൊണ്ട് കാണാനൊന്നുമില്ല അല്ലേ? ശേഖര
ദേവിയോട് ഗുണം വരണം. ശരിയാമ്പടി ശരിയാമ്പടി, ശരിയാമ്പടി.
പാടുപെടുന്നത് അവര് സങ്കടപ്പെടാതിരിക്കാനല്ലേ, അവരെ സങ്കടപ്പെടുത്താനല്ല.
സന്തോഷമായി രക്ഷിക്കാറായിരിക്കട്ടെ.